കൃഷിയിൽ മികവ് തെളിയിക്കുന്നതിനൊപ്പം ഒരു പരീക്ഷണ ഒരു പരീക്ഷണം കൂടി നടത്തി വിജയം കൊയ്തിരിക്കുകയാണ് കോഴിക്കോട് പന്നിക്കോട് സ്വദേശി സുനീഷ്. കൃഷിക്കൊപ്പം മലബാറിൽ അത്ര സുപരിചിതമല്ലാത്ത പൊട്ടുവെള്ളരി കൃഷിയിൽ നൂറുമേനി വിളവെടുത്തിരിക്കുകയാണ് ഇദ്ദേഹം.
മലബാറിൽ അത്ര സുപരിചിതമല്ലാത്ത പൊട്ടുവെള്ളരി കൃഷിയിൽ നൂറുമേനി വിളവെടുത്തിരിക്കുകയാണ് പന്നിക്കോട് സ്വദേശി ഉച്ചക്കാവൽ സുനീഷ് എന്ന യുവ കർഷകൻ. ഒന്നര ഏക്കറോളം വരുന്ന പാട്ടത്തിനെടുത്ത സ്ഥലത്ത് മറ്റ് കൃഷികളുടെ കൂടെയാണ് പരീക്ഷണാർത്ഥം പൊട്ടുവെള്ളരി കൃഷി ചെയ്തത്. വിറ്റാമിനുകൾ കൊണ്ടും ധാതുക്കൾ കൊണ്ടും ജലസമ്പുഷ്ടത കൊണ്ടും ഏറെ പ്രാധാന്യമുള്ള ഒരു കൃഷിയാണ് പൊട്ടുവെള്ളരി. കൃഷി ചെയ്താൽ വെറും നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഒരു കൃഷിയാണ് ഇത്. വിളവാകുമ്പോൾ കൃഷിയിടത്തിൽ നിന്ന് പൊട്ടുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ പേര് വീണത് എന്നതാണ് പറയപ്പെടുന്നത്.
ഇത് മൂത്ത് പാകമായിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഓട്ടോമാറ്റിക് പൊട്ടിപ്പോവും. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കുകയൊന്നും വേണ്ട. നമ്മൾ കൈയിനോട് തന്നെ സുഖമായിട്ട് ഐസ്ക്രീം മാതിരി സ്വഭാവം. കുറച്ച് പഞ്ചസാര ശർക്കര ഇട്ടിട്ട് കയ്യിലിനോട് ഇളക്കിയാൽ തന്നെ അത് ജ്യൂസായി മാറും ഓട്ടോമാറ്റിക്.
വിളവെടുപ്പിന് എത്തിയവർക്കെല്ലാം പൊട്ടുവെള്ളരി ജ്യൂസും നൽകിയാണ് സുനീഷ് തിരിച്ചയച്ചത്. കുട്ടികളിലും അത് കൗതുകമുണർത്തുന്നതായി മാറി.
രസണ്ട്.
എന്തൊക്കെ കഴിച്ചിപ്പോ?
ജ്യൂസും പച്ചയും.
ആ, എന്നിട്ടോ?
രണ്ട് ടേസ്റ്റ് ഉണ്ടോ?
ആ.
ചീര, പയർ, വെണ്ട, തണ്ണിമത്തൻ തുടങ്ങിയ കൃഷികളുടെ കൂടെയാണ് പരീക്ഷണാർത്ഥം പൊട്ടുവെള്ളരി കൃഷി ചെയ്തത്. കൃഷിയുടെ വിളവെടുപ്പ് നാട്ടുകാരെയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് മെമ്പർമാരുടെയും സാന്നിധ്യത്തിൽ ഉത്സവ അന്തരീക്ഷത്തിലാണ് നടന്നത്. Kairali News, Kozhikode.